സമയത്താണ് ഞാൻ ഇദ്ദേഹത്തെ നേരിൽ പരിചയപ്പെടുന്നത്. അന്ന് അദ്ദേഹം മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അപ്പം ഞാൻ ജില്ലാ പഞ്ചായത്ത് യോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോഴാണ് ഇദ്ദേഹത്തെ നേരിൽ ഇങ്ങനെ പ്രസ് ഗാലറിയിൽ ഇരുന്ന് കാണുന്നത്. അപ്പം ഞാനവിടെ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ശിഹാബ് തങ്ങളുടെ പടം പുറകിലിരിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു തങ്ങളുടെ ഒരു പടം ഒരു സർക്കാർ സ്ഥാപനത്തിൽ കാണുന്നത്. അപ്പോൾ ഞാൻ സ്വാഭാവികമായി മലപ്പുറം ജില്ല ആയതുകൊണ്ട് അത് വെച്ചതാണ് ഞാൻ ആദ്യം ധരിച്ചത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് പ്രസംഗങ്ങൾ കേൾക്കാനിടയായി. അപ്പോൾ അദ്ദേഹം മിക്കവാറും പ്രസംഗത്തിൽ തങ്ങളെക്കുറിച്ച് പറയാതെ പോവാറില്ലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് വെറും വാക്കായിട്ടല്ലേ, അദ്ദേഹത്തിൻ്റെ പ്രസംഗം വളരെ ആത്മാവിൽ നിന്നും വരുന്ന ഒന്നായിട്ട് എനിക്ക് തോന്നിയത്. എനിക്ക് ഉണ്ണികൃഷ്ണൻ്റെ പ്രസംഗം അന്ന് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പിന്നീട് ഇന്നലെ മരണപ്പെട്ടപ്പോൾ ഗൾഫ് ചന്ദ്രികയ്ക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ സ്ക്രിപ്റ്റ് ഉണ്ടാക്കാൻ നോക്കിയപ്പോഴാണ് നമ്മുടെ ഒരു പോരായ്മ ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു വരി പോലും സോഷ്യൽ മീഡിയയിൽ എവിടെയും അദ്ദേഹത്തെ പറ്റിയില്ല. ഞാൻ അവസാനം എങ്ങനെ ഡാറ്റ കിട്ടാം, നമുക്ക് വൈകുന്നേരത്തിന് മുമ്പ് ഒരു ചെറിയൊരു സ്റ്റോറി കൊടുക്കണം. അങ്ങനെ ഞാൻ ഇദ്ദേഹത്തെ കണ്ട ഓർമ്മ, ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഓർമ്മകളും കുഞ്ഞാൽ സാഹിബ് ഫേസ്ബുക്കിലിട്ടിയ ഒരു നാല് വരി കുറിപ്പ്, ഞാൻ അതിന് ഡെവലപ്പ് ചെയ്തിട്ടാണ് ചെറിയൊരു സ്റ്റോറി ഉണ്ടാക്കുന്നത്. നമ്മളെപ്പോഴും മരിച്ചു കഴിഞ്ഞിട്ടാണ് ഒരാളെക്കുറിച്ച് പഠിക്കുന്നത്, അതാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ലൈഫ് പഠിക്കുകയാണെങ്കിൽ ഇദ്ദേഹം 15-ാമത്തെ വയസ്സിൽ, നിങ്ങളെല്ലാവരും കേട്ട കാര്യമാണ്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കുറേ പ്രസംഗങ്ങളിങ്ങനെ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഈ പ്രസംഗത്തിൻ്റെ ഒരു പീസ് എടുക്കുന്നത്. അദ്ദേഹം ശിഹാബ് തങ്ങൾ ചേർത്ത് പിടിച്ചപ്പോൾ, നെഞ്ചോട് ചേർത്തപ്പോൾ അദ്ദേഹം മനുഷ്യനായി എന്ന് ആദ്യമായി തോന്നി. അത് അദ്ദേഹം 15 വയസ്സുള്ളപ്പോഴാണ്. അപ്പോൾ ആ 15 വയസ്സ് മുതൽ മുസ്ലിം ലീഗിൽ ഇത്രത്തോളം പഠിച്ച ഒരു വ്യക്തി എനിക്ക് തോന്നുന്നു നമുക്കിടയിൽ ഉണ്ടായിട്ടില്ല.
മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറിയും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ എ.പി. ഉണ്ണികൃഷ്ണന്റെ നിര്യാണത്തിൽ ദുബായ് കെഎംസിസി മലപ്പുറം ജില്ലാ കമ്മിറ്റി അനുശോചിച്ചു. ദുബായ് കെഎംസിസി ആസ്ഥാനത്ത് മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അനുശോചന യോഗത്തിൽ യുഎഇ കെഎംസിസി ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. അൻവർ നഹ, ദേശീയ എംഎസ്എഫ് ട്രഷറർ അദീബ് ഖാൻ, കെഎംസിസി നേതാക്കളായ ഇബ്രാഹിം മുറിച്ചാണ്ടി, കെ.പി.എ. സലാം, മുഹമ്മദ് പട്ടാമ്പി, ചെമ്മുക്കൻ യാഹുമോൻ, പി.വി. നാസർ, ഇസ്മായിൽ ഏറാമല, ഫൈസൽ തുറക്കൽ, മഷ്ഹൂർ തങ്ങൾ, ജാഫർ എന്നിവർ എ.പി. ഉണ്ണികൃഷ്ണനെ അനുസ്മരിച്ച് പ്രസംഗിച്ചു.
മുസ്ലിം ലീഗിന്റെ ആശയാദർശങ്ങളിലും നയനിലപാടുകളിലും ആകൃഷ്ടനായി 15-ാം വയസ്സിൽ പാർട്ടി അംഗത്വം സ്വീകരിച്ച് മുസ്ലിം ലീഗിനെ പഠിച്ചും പകർത്തിയും പകർന്നു നൽകിയും ജീവിതാന്ത്യം വരെ തന്റെ പൊതുജീവിതത്തെ സക്രിയമാക്കി ദളിത് ജനവിഭാഗത്തിന്റെ ഉന്നമനത്തിനായി അക്ഷീണം പ്രവർത്തിക്കുകയും ചെയ്ത നേതാവായിരുന്നു എ.പി. ഉണ്ണികൃഷ്ണനെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. അനുശോചന പ്രമേയം സക്കീർ പാലത്തിങ്ങൽ അവതരിപ്പിച്ചു. ജില്ലാ ഭാരവാഹികളായ കരീം കാലൊടി, ഷിഹാബ് ഇരുവേറ്റി, മുജീബ് കോട്ടയ്ക്കൽ, മുനീർ തയ്യിൽ, ലത്തീഫ് തെക്കഞ്ചേരി, ഇബ്രാഹിം വട്ടക്കുളം, മുഹമ്മദ് വള്ളിക്കുന്ന്, ഷെരീഫ് മലബാർ, നജുമുദ്ദീൻ മലപ്പുറം, ടി.പി. സൈതലവി എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. സിദ്ദീഖ് കാലൊടി അധ്യക്ഷത വഹിച്ചു. നൌഫൽ വേങ്ങര സ്വാഗതവും ഒ.ടി. സലാം നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.